ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അറിയാനുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒന്നും നോക്കുന്നില്ല, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ ഹെൽത്ത് പരമായ കാര്യം എങ്ങനെയാണ്, നിങ്ങളുടെ വെൽത്ത് പരമായ കാര്യം എങ്ങനെയാണ്, പിന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യം അറിയാനുണ്ടോ എന്ന് ചോദിച്ചു. അത് അങ്ങനെ എത്ര നാല് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ടാരറ്റ് കാർഡ് പറയുന്നത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ കറണ്ട് എനർജി സ്റ്റാറാണ്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഈ കാർഡ് കണ്ടാൽ അറിയാം ഇതൊരു നല്ലൊരു പോസിറ്റീവ് കാർഡാണ്. അപ്പം നിങ്ങൾ, എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, നന്നായിട്ട് പ്രെയർ ചെയ്യുന്നുണ്ടാകാം, ഒരു ശാന്തമായ സ്വഭാവത്തിലൂടെ പോകുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കിപ്പോൾ തീർച്ചയായിട്ടും ഒരു യൂണിവേഴ്സിന് സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു നിലയിലേക്ക്, അതായത് ശാന്തമായി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റാരെയും കുറ്റപ്പെടുത്താതൊക്കെ പോകുന്നൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു എൻലൈറ്റ്മെൻറ്റ്, അതായത് ഒരു സ്പിരിച്വൽ വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ട് എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാണ് കാണുന്നത്. ഹെൽത്ത് പരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലുള്ള പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് മുൻപ് കാലത്ത് വന്നിട്ടുള്ള ചതിവോ വഞ്ചനയോ അല്ലെങ്കിൽ ദുഃഖമോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്ന മുറിവോ വേദനയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദുഃഖങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസമുള്ളത്. ശാരീരികമായിട്ട് നിങ്ങൾക്ക് വളരെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് വളരെ അത് ശാരീരിക ശരീരത്തെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത്തരം ചിന്തകളിൽ നിന്നൊക്കെ let go ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, പോകാനുള്ളതൊക്കെ വന്നു. നമ്മൾ ചെയ്യാനുള്ള കാര്യം, ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നഷ്ടമോ ദുരിതമോ വേദനയോ ഒക്കെ വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും വ്യക്തി നമ്മളെ വഞ്ചിക്കുകയോ ചതിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മളതിനെക്കുറിച്ച് കുത്തിയിരുന്ന് ആലോചിച്ച് വെറുതെ നമ്മുടെ എനർജി പാഴായി കളയാതെ ഒരു അഞ്ച് മിനിറ്റ്, ഇപ്പം നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു വ്യക്തി നന്നായിട്ട് ചതിച്ചിട്ട് പോയെങ്കിൽ നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, വേദനിക്കാം. തീർച്ചയായിട്ടും ചിന്തിക്കുക, വേദനിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചിന്തിക്കാം. പക്ഷേ ആറാമത്തെ നിമിഷം മുതൽ നമ്മൾ ചിന്ത ആറാമത്തെ മിനിറ്റ് മുതൽ നമ്മൾ അത് മാറി ചിന്തിച്ചു തുടങ്ങണമെന്നാണ്. എങ്കിലേ അതാണ് ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകാനുള്ള വ്യക്തി. വീണ്ടും വീണ്ടും പഴയ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയോ നമുക്ക് നഷ്ടപ്പെട്ട ദുഃഖങ്ങളോ വേദനകളോ അല്ലെങ്കിൽ നമ്മളോട് ചെയ്ത ചതിയൊക്കെ കുറിച്ച് ആലോചിച്ചിരുന്നാൽ നമ്മുടെ തന്നെ എനർജി ഡ്രൈഡ് ഔട്ടായി പോകും. നമ്മൾ തന്നെ ദുഃഖത്തിലേക്ക് പോകും, നമുക്ക് തന്നെ പ്രയാസം ഉണ്ടാകും. അതിൽ നിന്ന് നമുക്ക് കരകയറത്തില്ല. കാരണം വീ നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിന് അറിയത്തില്ല തെറ്റെന്താണ് ശരിയെന്താണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് യൂണിവേഴ്സ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പഴയ കാര്യങ്ങളോ നിങ്ങളുടെ വേദനകളോ ദുഃഖങ്ങളോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചതോ ഒക്കെ നിങ്ങൾ വിട്ടുകളയുക. എന്നിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സന്തോഷം കൊടുക്കുക. എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുകളയുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സുരക്ഷിതമൊക്കെ നോക്കുക. പിന്നെ നിങ്ങളുടെ വെൽത്ത് എങ്ങനെയാണെന്ന് നോക്കി.
വെൽത്ത് കുഴപ്പമില്ല, നിങ്ങൾ വളരെ അത്രയധികം മോശമില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ഹാർഡായിട്ടാണെങ്കിൽ പോലും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ അത്യാവശ്യം നിങ്ങൾ കാര്യങ്ങൾ സാധിച്ചു പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം അത്രയധികം നിങ്ങൾ പ്രയാസപ്പെടുന്നില്ല. വളരെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിങ്ങൾ സാധിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് അറിയേണ്ട കാര്യം ചോ അറിയേണ്ട കാര്യം ചോദിച്ചപ്പോൾ ഇത് ഡെവിളാണ്. ഇപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് ഇതൊരു ബ്ലാക്ക് എവിളാണ്, ബ്ലാക്ക് എനർജി ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് തുടർന്ന് ഇപ്പോൾ ഈയിടെയായിട്ട് പറയാറുണ്ട്, ബ്ലാക്ക് ഇവിളോ ബ്ലാക്ക് അതായത് കണ്ണേറോ അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് ചെയ്യേണ്ട കുറച്ച് റെമഡിയൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു പക്ഷേ നമ്മളെക്കുറിച്ച് മറ്റൊരു വ്യക്തികൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് ചിന്തിക്കുകയോ നമ്മളെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയോ പ്രാകുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിനെ അത് ബാധിക്കും. ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് നമുക്ക് ലൈഫിൽ പരാജയം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഏതെങ്കിലും പേഴ്സൻ്റെ ഏതെങ്കിലും വ്യക്തികളുടെയൊക്കെ നിരന്തരമായിട്ടുള്ള നമ്മളെക്കുറിച്ചുള്ള പ്രാക്കായിരിക്കാം. അത് എന്തെങ്കിലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ അത് ബാധിക്കും അത്. അപ്പോൾ നമ്മൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ നോക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരുടെയെങ്കിലുമൊക്കെ പ്രാക്കോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നമുക്ക് നമ്മൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വെച്ചാൽ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തോ ബ്ലാക്ക് ബ്ലാക്ക് ഇവളുണ്ട്, ഒന്നെങ്കിൽ ബ്ലാക്ക് മാജിക് ആരുടെയെങ്കിലും ചെയ്തിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങൾ പ്രായിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണേറുണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രൊട്ടക്റ്റ്, സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാം. സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഏതെങ്കിലും മരത്തെ കെട്ടിപ്പിടിച്ച്, നിങ്ങളുടെ വീടിനടുത്ത് വല്ല മരത്തെ മരമുണ്ടെങ്കിൽ ആ മരത്തെ കെട്ടിപ്പിടിച്ചിട്ട് എന്നിട്ട് ആ മരത്തിൻ്റെ വേര് കീഴ്പോട്ട് പോകുന്ന പോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വേര് കീഴ്പോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് എല്ലാം ഭൂമിയിലേക്ക് ഗ്രൗണ്ടറായി പോകുന്നു, നിങ്ങൾ ഫ്രീ ആവുന്നു. ആ മരത്തിൽ ആ മരത്തിൽ നിന്നുള്ള എനർജി നിങ്ങളിലേക്ക് കിട്ടുന്നു. അങ്ങനെ സങ്കല്പിക്കാം. അപ്പോൾ അതല്ല എങ്കിൽ, അങ്ങനെയുള്ള സൗകര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിനകത്ത് രാവിലെയോ കിടക്കാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങൾക്ക് ഇരിക്കുക, ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇരുന്ന് കുറച്ച് മൂന്നോ നാലോ മിനിറ്റ് ഇരുന്ന് നിങ്ങൾ ലോങ് ബ്രീത്ത് എടുക്കുക. നിങ്ങളുടെ ബ്രീത്ത് മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ കാണുക, നിങ്ങളുടെ മനസ്സിൽ കാണുക നിങ്ങളുടെ മൂലാധാരം, അതായത് നമ്മളിരിക്കുന്ന ഭാഗം, അവിടെ നിന്ന് വേരുകൾ മരത്തിൻ്റെയൊക്കെ വേര് പോലെ വേരുകളിങ്ങനെ താഴത്തേക്ക് സ്പ്രെഡായി സ്പ്രെഡായി മൊത്തം ആ റൂമിൽ നിന്ന് താഴത്തേക്ക് പോകുന്നു. അവിടെ നിങ്ങളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം അതിലൂടെ പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് നിങ്ങൾ പോസിറ്റീവ് ആകുന്നു. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഗ്രൗണ്ടഡായിട്ട് നിങ്ങൾ ക്ലിയർ ആകുന്നു. അതാണ് ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡി ക്ലിയർ ആവുന്നു, നിങ്ങളുടെ നെഗറ്റീവ് എനർജി എല്ലാം പോയി നിങ്ങൾ പോസിറ്റീവായി എന്ന് നിങ്ങൾ മനസ്സിൽ ക്ലിയർ ആക്കുക. നിങ്ങളുടെ ശരീരത്തെല്ലാം ഫ്രഷായെന്ന് കരുതുക. എന്നിട്ട് നിങ്ങൾക്ക് രണ്ടും വീണ്ടും രണ്ടോ രണ്ട് സെക്കൻഡ് രണ്ട് മൂന്ന് മിനിറ്റ് ബ്രീത്ത് ബ്രീത്തിങ് എടുക്കുക, ശ്വസിക്കുക. എന്നിട്ട് ഫ്രഷപ്പായിട്ട് പുറത്തേക്ക് വരാവുന്നതാണ്. ഇങ്ങനെ ഡെയിലി ചെയ്യുവാണെങ്കിൽ, അങ്ങനെ ഡെയിലി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് എവിളും നിങ്ങളെ ബാധിക്കുന്നതല്ല. ആരെങ്കിലും നിങ്ങൾക്കെതിരായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയോ പറയുകയോ നിങ്ങൾ പ്രവർത്തിക്കുകയോ ചെയ്താൽ നിങ്ങൾക്കത് അത് നിങ്ങളെ അത് നിങ്ങൾക്കത് ഏൽക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഹീലിംഗാണ്, ഒരു ഒരു പ്രാണിക് ഹീലിംഗ്, റേക്കി ഹീലിംഗിലൊക്കെ ഉള്ള പോലത്തെ ഹീലിംഗാണ്. അപ്പോൾ നിങ്ങൾക്കത് അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യുക, കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. ഡെയിലി അത് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. Okay friends, thank you for watching my video. തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.